തീർച്ചയായും, കാരണം അത്രത്തോളം സഹായം ആവശ്യമുള്ള, ഒരു പുനരുജ്ജീവനം ആവശ്യമുള്ള ഒരു സമൂഹമാണ് വയനാട്ടിലെ ജനത എന്നതുകൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അത്ര വലിയ നമ്മളൊക്കെ പലപ്പോഴും ദൃശ്യമാധ്യമങ്ങൾ, വിഷ്വൽ മീഡിയയിലും പ്രിന്റ് മീഡിയയിലും ഉപയോഗിക്കുന്ന വാക്ക് സമാനതകളില്ലാത്ത ദുരന്തമെന്നാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മളൊക്കെ ഇവിടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിനേക്കാളും ഭീകരമായ കാഴ്ചകളാണ് ടിവിയിൽ കാണുന്നതിനേക്കാളും നമ്മുടെ ക്യാമറകൾക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നതിനേക്കാളുമൊക്കെ അതിഭീകരമായ കാഴ്ചകളാണ് സജിത്ത് ഈ മേഖലയിലുള്ളത്. അത്രത്തോളം ഒരു സമൂഹം തന്നെ ഇല്ലാതായ ഒരു പശ്ചാത്തലം എത്ര ദയനീയമാണ് എന്ന് ആലോചിച്ച് നോക്കണം, എത്ര ദയനീയമാണ് എന്ന് ആലോചിച്ച് നോക്കണം. അത്രത്തോളം നമ്മുടെ ഒരു സമൂഹം ഇല്ലാതായ ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും അതനുസരിച്ചുള്ള സഹായം വയനാട് പ്രതീക്ഷിക്കുന്നു എന്നത് ഇതിനോട് ചേർത്ത് വെക്കണം സജിത്ത്. കാരണം അത്രത്തോളം അവർ ആഗ്രഹിക്കുന്നുണ്ട്, അത്രത്തോളം ഒരു പിന്തുണ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഒരുപാട് ഒരുപാട് പ്രയാസകരമായ ഒരു ദൗത്യമാണ്. അത് ഒരു കടമയായി ഏറ്റെടുത്ത് വേണം നമ്മുടെ സർക്കാരുകൾ ഇനി മുന്നോട്ട് നീങ്ങേണ്ടത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഒരു കടമ നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒരുമിച്ച് നിന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകും എന്ന പ്രതീക്ഷയാണ് വയനാട്ടിലെ ജനങ്ങൾക്കുള്ളത് എന്ന് തന്നെയാണ്. അതുകൊണ്ട് അത്രത്തോളം പ്രധാനമന്ത്രി സന്ദർശനത്തെ അത്രത്തോളം പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണുന്നതും അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പ് വ്യോമ നിരീക്ഷണം നടത്തി ഈ ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ടു. ഇന്നലെ കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ദുരന്ത ബാധിത മേഖലകളിൽ നേരിട്ട് പ്രധാനമന്ത്രി എത്തുന്നതിനെ അദ്ദേഹം സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞത് അതിന്റെ വ്യാപ്തി നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം പ്രധാനമന്ത്രിക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് വയനാട്ടിലെ ദുരന്ത മേഖലയ്ക്ക് ഒരു താങ്ങാകും എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ എത്തി ഈ ദുരന്തങ്ങൾ നേരിട്ട് കാണുകയും നമുക്ക് ഈ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊക്കെ ഒരു പ്രൊസീജിയറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സഹായങ്ങൾക്കും എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഈ ദുരിതാശ്വാസ മേഖലയിലൊക്കെ നടക്കുന്ന സംഭാവനകൾക്കും സഹായത്തിനുമൊക്കെ ഒരുപാട് പ്രൊസീജിയറുണ്ട്. ആ തരത്തിലുള്ള പ്രൊസീജിയറുകൾ, ആ കടമ്പകൾ കടന്നു വേണം നമുക്ക് ഈ സഹായങ്ങൾ പ്രഖ്യാപിക്കാൻ. പക്ഷേ ഇതിനെ, ഈ വയനാടിനെ ഒരു പ്രത്യേക അവസ്ഥയായി കണ്ടുകൊണ്ട്, വയനാട് ജനതയുടെ ദുരിതം ഒരു പ്രത്യേക അവസ്ഥയായി കണ്ടുകൊണ്ട് തന്നെ കേന്ദ്രം ഇതിനെ ആ തരത്തിലുള്ള ഒരു സഹായ സഹകരണം കേരളത്തിൽ നൽകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാക്കി നിൽക്കുന്നത് എന്നത് ഇതിനോട് ചേർത്ത് വായിക്കണം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി സന്ദർശനം അത്രത്തോളം നിർണായകമാകുന്നത്. ഒപ്പം നമുക്കറിയാം, ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഇവിടെ എത്തി, കണ്ണൂരിലെത്തി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ഗവർണർ ഇന്നലെ കണ്ണൂരിലെത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യമുണ്ട്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ മന്ത്രിമാരും ഇപ്പോൾ ഇന്ന് ഈ വയനാട്ടിലുണ്ട്. അതിനുശേഷം അവർ ഒരുമിച്ചാണ് ഈ പല സ്ഥലങ്ങളിലും വ്യോമ നിരീക്ഷണമായിക്കോട്ടെ, ഇപ്പോൾ ഈ നേരത്തെ ഈ വഴിയിലൂടെ അദ്ദേഹം കടന്നുപോയപ്പോൾ ചൂരൽമലയിലേക്ക് കടന്നുപോയ അത് നമ്മൾ കണ്ടതാണ്. അല്പസമയത്തിനകം തിരിച്ച് ഈ വഴി തന്നെ അദ്ദേഹം വരികയും ചെയ്യും. അങ്ങനെ ഓരോ മേഖലയിലും വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് സംയുക്തമായി ഉണ്ടായെങ്കിൽ മാത്രമേ വയനാടിന് ഒരു പുനരുജ്ജീവനം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്തരം ദുരന്തങ്ങൾ, തുടർച്ചയായി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിജനകമായ ഒരു കാര്യമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വല്ലാതെ ജനങ്ങൾക്ക് വല്ലാത്ത ഭീതിയുണ്ട്. കാരണം മലയോര മേഖലയാണ്, പരിസ്ഥിതി ദുർബല പ്രദേശമാണ്, കൃഷിയടക്കമുള്ള ജീവനോപാധികളോടുകൂടി ജീവിക്കുന്ന സാധാരണ മനുഷ്യരാണ്. അവരുടെ ഒരു ജീവിതം അല്ലെങ്കിൽ അവരുടെ ആയുഷ്കാല സമ്പാദ്യമൊക്കെ പൂർണ്ണമായും നഷ്ടപ്പെടുക. ഞാൻ നേരത്തെ പറഞ്ഞതും അതുതന്നെയാണ് സജിത്ത്. കാരണം നമ്മൾ കണ്ടതിനേക്കാളൊക്കെ, നേരിട്ട് കണ്ടതുകൊണ്ട് ഇന്നെനിക്കത് മനസ്സിലാകുന്ന കൂടിയാണ്, നമ്മൾ കണ്ടതിനേക്കാളൊക്കെ അതിഭീതിജനകമായ ദൃശ്യങ്ങൾ തന്നെയാണ് ഈ വയനാട്ടിൽ ഉള്ളത് എന്നുള്ളതാണ്. ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതാവുക, ഒരു ഗ്രാമം, ഒരു 10,000-ത്തിനധികം ആളുകൾ വസിച്ചിരുന്ന ഒരു ഗ്രാമം മുഴുവൻ ഒന്നാകെ ഒലിച്ചു പോവുക, അവിടെ ഉണ്ടായിരുന്ന വീടുകൾ അവസാനിക്കുക, കടമുറികൾ ഇല്ലാതാവുക, സ്ഥാപനങ്ങൾ ഇല്ലാതാവുക, കൃഷിയിടങ്ങൾ ഇല്ലാതാവുക എന്ന് പറയുമ്പോൾ അവിടെ ഒരാൾക്ക് പോലും നമുക്ക് സങ്കല്പിക്കാനാകാത്ത വിധം, ഒരുപക്ഷെ നമ്മുടെയൊക്കെ മാധ്യമ ചരിത്രത്തിൽ, നമ്മുടെ റിപ്പോർട്ടിംഗ് രംഗത്തൊക്കെ പല മേഖലകളിൽ, ദുരന്ത മേഖലകളിലൊക്കെ പോയതിലൊക്കെ എത്രയോ ദയനീയമായ, എത്രയോ ഭയാനകരമായ കാഴ്ചകളിലൂടെയാണ് ഈ ഗ്രാമം, ഈ പ്രദേശം കടന്നു പോകുന്നത് എന്നുള്ളതാണ്. സാധാരണക്കാരായ ആളുകളാണ്, കൃഷി ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നും ബാക്കിയില്ല. ഇപ്പോൾ ഞാനിന്ന് സംസാരിച്ച ഒരാൾ 26 വർഷത്തോളം കുവൈറ്റിൽ ജോലി ചെയ്ത് തിരികെ വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വീടും സമ്പാദ്യവും മറ്റും പൂർണ്ണമായും നശിച്ചുപോയി. അദ്ദേഹത്തിന് ഈ നേരത്തെ മുന്നറിയിപ്പുണ്ടായിരുന്നത് കൊണ്ട് കുടുംബാംഗങ്ങൾ അവിടെ നിന്ന് മാറിയത് കൊണ്ട് മാത്രം കുടുംബാംഗങ്ങളെ ജീവനോടെ ലഭിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഒരുപാട് പേർ നഷ്ടപ്പെട്ടു. അവരൊക്കെ ഈ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നത്. അങ്ങനെ ആയുഷ്കാല സമ്പാദ്യമൊക്കെ നഷ്ടപ്പെട്ട ഈ ദുരന്തത്തിന്റെ മുൻപിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന നമുക്കിപ്പോ ഇവിടുത്തെ ഒരു ജനങ്ങളുടെയും ഈ അല്പ 12 കിലോമീറ്റർ ഇപ്പുറത്താണ് എങ്കിൽ പോലും, ഈ ദുരന്ത ബാധിതർ അല്ലെങ്കിൽ പോലും ഇവിടുത്തെ ഒരു മനുഷ്യരുടെയും മുഖത്ത് ചിരി കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇവിടെ ഈ സ്ത്രീകളായാലും കുഞ്ഞുങ്ങളായാലും ആളുകളാണെങ്കിലും ഒക്കെ ചിരി എന്നൊരു കാര്യം, സന്തോഷം എന്നൊരു കാര്യം ഇവരുടെ മുഖത്തില്ല. കാരണം അത്രത്തോളം ഭീതിജനകമാണ്, വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അവരെ കൈപിടിച്ചുയർത്തേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതനുസരിച്ചുള്ള നടപടികൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ആ ഒരു സഹായമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വയനാടിനെ നമ്മുടെ കൂട്ടത്തിലൂടെ നമ്മളെ ഒന്നാകെ പരിഗണിച്ച കരുതിയ ഒരു വലിയ ജനസമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. വയനാട്ടിലേക്ക് എല്ലാവിധത്തിലുള്ള സാധനങ്ങളും എത്തിച്ച ഒരു വലിയ ജനവിഭാഗം നമ്മൾ മലയാളികൾ കേരളത്തിൽ ഉണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നുമൊക്കെ വന്ന സഹായങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. അതിനൊപ്പമാണ് കേന്ദ്രത്തിന്റെ ഇത്ര വലിയ ഒരു സഹായം കൂടി പ്രതീക്ഷിക്കുന്നത്. അതും ഏറ്റവും ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കണം. അതനുസരിച്ചുള്ള എല്ലാ പ്രൊസീജിയറുകളും പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ 2-3 ദിവസത്തിനുള്ളിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കാം. അത് നമുക്ക് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയോടൊക്കെ സംസാരിച്ച് അദ്ദേഹം ഒരു പക്ഷേ ശേഷം മാധ്യമങ്ങളെ കണ്ടേക്കാം. പ്രധാനമന്ത്രി പോയതിനു ശേഷം അവിടെ ഒരു വ്യക്തത വന്നേക്കും എന്ന് വേണം കരുതാൻ. അത്രത്തോളം കരുതലോടുകൂടി വയനാടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. സജിത്ത്.
തീർച്ചയായും വയനാടൻ ജനതയ്ക്കൊപ്പം ഒന്നിച്ചു നിൽക്കണം എന്നതാണ് ഈ സന്ദർശനം നൽകുന്ന ലക്ഷ്യം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പുരോഗമിക്കുകയാണ്. അദ്ദേഹം ചൂരൽമലയിലും പ്രദേശങ്ങളിലുമാണ് സന്ദർശനം നടത്തുന്നത്. അവിടേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. അതിനുശേഷം അദ്ദേഹം ആ ദുരന്തവുമായി ബന്ധപ്പെട്ട മറ്റു മേഖലകളിൽ കൂടി പോകുന്നുണ്ട്. ബെയിലിപ്പാലം സൈന്യം നടത്തിയ പ്രധാനപ്പെട്ട ദൗത്യ പൂർത്തീകരണങ്ങളിലൊന്നാണ് ബെയിലിപ്പാലം നിർമ്മാണം. അത് പൂർത്തിയാക്കിയതാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് പുതിയ വേഗം കൈവന്നത്. അതുകൊണ്ട് ബെയിലിപ്പാലവും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയുമൊക്കെ സൈനികരെയുമൊക്കെ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ക്യാമ്പിലും സന്ദർശിച്ചേക്കും. അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലെത്തി ദുരന്ത ബാധിതരുമായുള്ള ആശയവിനിമയം നടത്തും. അതിനുവേണ്ടി ഉള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളിലും ഇന്ന് പ്രധാനമന്ത്രി ഇടപെടുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അദ്ദേഹം മടങ്ങുക. ഇന്നത്തെ ഒരു പകൽ ദിനം പൂർണ്ണമായി തന്നെ അദ്ദേഹം വയനാടൻ സന്ദർശന പരിപാടികൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ദുരന്തമുഖത്ത് നടത്തുന്ന ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ടതുകൂടിയായി മാറുകയാണ്. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രഞ്ജിത്ത്, ഈ ചൂരൽമലയിലേക്ക് അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം എത്തിച്ചേർന്നിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ എത്ര സമയം അദ്ദേഹം അവിടെ ചെലവഴിച്ചേക്കും? അതിനുശേഷം അദ്ദേഹം ആശുപത്രിയിലേക്കാണോ? നമ്മുടെ ക്യാമറകൾക്ക് മുന്നിലൂടെ എപ്പോഴേക്കും അദ്ദേഹം കടന്നു പോകും? എപ്പോൾ നമുക്ക് ആ ദൃശ്യം ലഭ്യമാവും രഞ്ജിത്ത്?
സൈത്, ഞാൻ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ മേപ്പാടിയിലാണ് ഞാനുള്ളത്. മേപ്പാടിയിൽ നിന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ മേപ്പാടിയിലാണ് ഈ മാധ്യമങ്ങൾക്കും അടക്കമുള്ള എല്ലാവർക്കുമുള്ള പ്രവേശനം ഇപ്പോൾ ഇവിടെ വെച്ചാണ് തടഞ്ഞിരിക്കുന്നത്. ഈ മേപ്പാടിയിൽ നിന്ന് ഒരു 10-12 കിലോമീറ്റർ അകലെയാണ് ചൂരൽമലയുള്ളത്. അവിടെയാണ് സൈന്യത്തിന്റെ ബെയിലി പാലത്തിന്റെ നിർമ്മാണമൊക്കെ ഉള്ളത്. ഈ ബെയിലി പാലത്തിലേക്ക് അദ്ദേഹം എത്തും. ബെയിലി പാലത്തിലെത്തി ബെയിലി പാലത്തിൽ അവിടെ സൈനിക ഉദ്യോഗസ്ഥർ കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുന്നുണ്ട്. ഈ സൈനിക ഉദ്യോഗസ്ഥരെ അദ്ദേഹം കാണും, അവർക്കുള്ള അഭിവാദ്യം അർപ്പിക്കും. അതിനുശേഷം ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ചില സന്നദ്ധ പ്രവർത്തകരെ അദ്ദേഹം അഭിനന്ദിക്കും എന്നുള്ള വിവരവും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ട്. അതിനുശേഷം ബെയിലി പാലത്തിൽ നിന്നുകൊണ്ട് മുണ്ടക്കൈ മേഖല, അവിടെ തന്നെ ഈ ബെയിലി പാലത്തിൽ നിന്ന് നമുക്ക് കാണുന്ന കാഴ്ചകൾ പോലും അത്രത്തോളം പ്രശ്നമാണ് സജിത്ത്. കാരണം അത്രത്തോളം അതീവ ഭയാനകരമായ കാഴ്ചകൾ തന്നെയാണ് അവിടെയുള്ളത്. അദ്ദേഹത്തിന് നേരിട്ട് അത് ബോധ്യപ്പെടാൻ കൂടി ഒരു പക്ഷേ ഈ സന്ദർശനം അത്തരത്തിൽ സഹായമായേക്കാം. ഒരു പക്ഷേ ഒരു ആകാശ സന്ദർശനത്തെക്കാൾ കൂടുതൽ അദ്ദേഹത്തിന്റെ നേരിട്ട് അദ്ദേഹത്തിന് ഇത് ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത് കാണാൻ സാധിക്കുമെന്നുള്ളത് ഏറ്റവും നിർണായകമായ കാര്യമാണ്. അതനുസരിച്ച് ഒരു പക്ഷേ അത്ര സമയം എടുത്തേക്കാം. അതിനുശേഷമാണ് ഈ ബെയിലിപ്പാലത്തിലെത്തിയ ശേഷം അവിടെ കണ്ട ശേഷമാണ് അദ്ദേഹം ഈ വഴി തന്നെ 12 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് പ്രധാനമന്ത്രിക്കൊപ്പം അധികം ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്. മന്ത്രിമാർ, മുഖ്യമന്ത്രിയുണ്ട്, കേന്ദ്ര സഹമന്ത്രിയുണ്ട്, മറ്റു മന്ത്രിമാരുണ്ട്, ചീഫ് സെക്രട്ടറിയുണ്ട്, ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരുണ്ട്, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ കുറെ സമയം അദ്ദേഹം ഒരു അരമണിക്കൂറെങ്കിലും ഒരുപക്ഷെ അവിടെ ചിലവഴിക്കുമെന്ന് കരുതാം. എങ്കിൽ പോലും 1:30 മണിക്കാണ് ഈ തൊട്ട് എന്റെ ഇവിടുന്ന് ഒരു അടുത്ത 8 കിലോമീറ്റർ അകലെയുള്ള ഈ വഴി ഇങ്ങനെ കറങ്ങി വേണം വരാൻ, അകലെയുള്ള ഈ ഹോസ്പിറ്റലിലേക്ക്, മൂപ്പൻസ് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിന് പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ 1:30 മണിക്ക് അത് കൃത്യമായി തന്നെ ഉള്ള ഒരു പ്ലാനിങ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കാം. 1:30 മണിക്ക് തന്നെ എത്തിക്കണം. കാരണം അതിനുശേഷം അദ്ദേഹത്തിന് യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്, വിശദമായ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. 3:20-നാണ് കണ്ണൂരിൽ നിന്നും അദ്ദേഹത്തിനുള്ള വിമാനം ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് 3:20 പക്ഷെ താമസിച്ചേക്കാം. അത് ഇവിടെ നിന്ന് പുറപ്പെടുന്ന സമയമനുസരിച്ചായിരിക്കും പ്രധാനമന്ത്രിയുമായുള്ള വിമാനം അവിടെ നിന്ന് പുറപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ 3 മണിക്കൂർ കൊണ്ട് പരമാവധി സ്ഥലങ്ങളിലെത്തി പരമാവധി കാര്യങ്ങളിൽ മീറ്റിംഗുകളിൽ പങ്കെടുത്ത് പരമാവധി വിലയിരുത്തലുകൾ നടത്തി മടങ്ങുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം, സന്ദർശന പരിപാടിയുടെ ലക്ഷ്യം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ആംബുലൻസുകളും മറ്റും, നിരവധി ആംബുലൻസുകളും മറ്റും ഇതുവഴി കടന്നു പോകുന്നത് കാണാം. അവരൊക്കെ ഈ മൂപ്പൻസ് ഹോസ്പിറ്റലിലാണ് ഈ പരിക്കേറ്റ ആളുകളിൽ നിരവധി പേർ ഉള്ളത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. അവരിൽ എല്ലാവരെയും അദ്ദേഹം കാണുന്നില്ല. പക്ഷേ 49 പേർ മൂപ്പൻസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ട് ഇപ്പോഴും. പരിക്കേറ്റ് ഗുരുതരമായ പരിക്കുള്ളവരടക്കം 49 പേർ മൂപ്പൻസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലുണ്ട്. ഇതിൽ 2 പേർ ഗുരുതരമായി പരിക്കേറ്റ് ഐസിയുവിലുള്ള 2 പേരുണ്ട്. ഇതിൽ 25 പേർ മാത്രം താമസിക്കുന്ന ഒരു വാർഡുണ്ട്. 25 പേർ താമസിക്കുന്ന വാർഡിലാണ് സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കി പ്രധാനമന്ത്രിക്ക് അവിടെ എത്തി ആളുകളെ കാണാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 4 പേരെ മാത്രമാണ് പ്രധാനമന്ത്രി നേരിട്ട് കാണുക എന്നുള്ളതാണ്. ഒരു പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ അദ്ദേഹം കണ്ടേക്കാം. കാരണം അദ്ദേഹത്തെ കാണാനായി ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ആശുപത്രി അധികൃതർ, ആശുപത്രിയുടെ ഡയറക്ടർ അടക്കം അവിടെ ഉണ്ട്. പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ കൃത്യമായി തന്നെ അദ്ദേഹം വിശദീകരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എല്ലാ തലത്തിലുമുള്ള പരിശോധനകൾ, എല്ലാ തലത്തിലുമുള്ള വിലയിരുത്തലുകൾ നടത്തിയ ശേഷമാകും പ്രധാനമന്ത്രി മടങ്ങുക എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിലുള്ള യാത്രകൾ കിട്ടുന്ന ചെറിയ സമയം, ഹെലികോപ്റ്ററിലൊക്കെ ഇരുന്ന് കിട്ടിയ സമയത്തൊക്കെ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും മറ്റും ചില കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. നമ്മൾ ഇന്നലെ കേന്ദ്രത്തിലെ ദുരന്ത നിവാരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ വയനാട്ടിലെത്തിയിരുന്നു. അവിടെയാണ് ഒരു വിലയിരുത്തലായി 2000 കോടി രൂപ എന്നുള്ള 2000 കോടി രൂപയുടെ ഒരു സഹായം വയനാടിന് വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അത് വയനാടിന് ലഭിക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ആ സഹായം അത്രയെങ്കിലും വയനാടിന് ലഭിക്കും എന്ന് വേണം പ്രതീക്ഷിക്കാൻ. തൽക്കാലം അത്തരത്തിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അല്പസമയത്തിനകം തന്നെ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പ്രധാനമന്ത്രി ഇതുവഴി തിരിച്ച് കടന്ന് മൂപ്പൻസ് ആശുപത്രിയിലേക്ക് പോകും എന്ന് വേണം കരുതാൻ. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ സാന്നിധ്യം ഇവിടെയുണ്ട്. അവർ ഇവിടെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. SPG സംഘം ഇവിടെ ഉണ്ട്. ഒപ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ആംബുലൻസ് സംവിധാനം അടക്കം എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. അതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 1:30 മണിക്ക് ആശുപത്രിയിലെത്തി ഈ ആളുകളെ കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും ഉള്ളത്. അതിനുശേഷം അവലോകന യോഗത്തിൽ പങ്കെടുക്കും. തുടർന്നാണ് അദ്ദേഹത്തിന്റെ കണ്ണൂരിലേക്കുള്ള മടക്കം എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 12 കിലോമീറ്റർ അകലെ ഉള്ള ഒരു പ്രദേശമാണ്. സ്വാഭാവികമായും ഇവിടുത്തുകാരുടെയൊക്കെ ഒരുപാട് ബന്ധുക്കളും മറ്റും ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്. അവരും ഒക്കെ ഇതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് മുക്തരാകാത്ത ഒരു പ്രദേശമാണ് ഇത് എന്നുകൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അങ്ങനെ എല്ലാ സന്ദർശന പരിപാടികളും അതിന്റെ എല്ലാ തരത്തിലും ഉള്ള എല്ലാ തരത്തിലും നടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്ത് പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഇനി വിലയിരുത്തേണ്ടതും മറ്റും.
ശരിയാണ്.